അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കണ്ടോ? ഈ കർത്താവ് പോലും സ്ട്രഗിൾ ചെയ്യാണ് ദൈവരാജ്യത്തെ ഒന്ന് മനസ്സിലാക്കി തരാൻ. ദൈവരാജ്യത്തെ എന്തിനോട് ഉപമിക്കും? എന്തുദാഹരണം പറയും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അതൊരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളേക്കാൾ ചെറുതാണ്. ചെറുതാണോ കടുകുമണി ഭൂമിയിലുള്ള എല്ലാ വിത്തിനേക്കാളും? അല്ല. കർത്താവ് ഒരു കഥ പറയുന്നേ ഉള്ളൂ കേട്ടോ, പിന്നെ ഓരോ വാക്കി കയറി പിടിക്കരുത്. കടുകുമണി അല്ല, കടുകുമണിയേക്കാൾ ചെറിയ വിത്തുകൾ ഭൂമിയിലുണ്ട്. അവർക്ക് പരിചയമുള്ള ഏറ്റവും ചെറിയ വിത്ത് കടുകുമണിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളേക്കാൾ ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന എല്ലാ ചെടികളൊക്കെ വലുതാവും. അതാണ് കടുകാണോ ലോകത്തെ ഏറ്റവും വലിയ മരം? അല്ല, ഇതൊരു എക്സാജറേഷനാണ്. അതായത് വലുതാക്കി പറയുകയാണ്. ഒരു കാര്യം അവതരിപ്പിക്കാൻ വേണ്ടി അതിനെ വലുതാക്കി പറയുകയാണ്. ഇതൊരു സാഹിത്യ സങ്കേതമാണ്. പോട്ടെ, അപ്പോൾ നമുക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കടുകല്ല ലോകത്തെ ഏറ്റവും വലിയ മരം. ഇത് ചെറിയൊരു കാപ്പി മരം പോലെയൊക്കെ അത്രയൊക്കെ വളരുന്നൊരു കടുക് വലിയ വടവൃക്ഷം പോലെ ഈട്ടി പോലെയും തെക്ക് പോലെയൊന്നും വളരുന്ന സാധനമല്ല കടുക് മരം. കർത്താവ് അവർക്ക് മനസ്സിലാവുന്നൊരു ഉപമ പറയുകയാണ്. അതായത് ഒരു ചെറിയ വിത്ത്, ഒരു വലിയ മരം. ഈ കടുകിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഈ മരം ഭയങ്കര മരമാണ്. മറ്റ് മരങ്ങളുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഈ മരം ചെറുതാണ്. പക്ഷെ കടുകുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വലിയ മരമാണ്. മനസ്സിലായോ? ആ അർത്ഥത്തിലേ കാണാം ഇതിനെ. അപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്തുപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അതൊരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളേക്കാൾ ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന എല്ലാ ചെടികളേക്കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. ഇത് ഭാവിയെ സംബന്ധിക്കുന്ന പ്രവചനമാണ്. ഇപ്പോ 12 ശിഷ്യന്മാര്, കുറച്ച് അനുയായികൾ, അത്രേ ഉള്ളൂ ഈ ദൈവരാജ്യത്തിന്. ഇപ്പൊ ഇതൊരു കടുകാണ്. കർത്താവ് പറയാണ്, ഇപ്പോ സമ്പന്നരാരും ഇതിൻ്റെ കൂടില്ല, അധികാര വരേണ്യവർഗം കൂടില്ല, ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളില്ല, സംവിധാനങ്ങളില്ല, കെട്ടിടങ്ങളില്ല, അധികാര സ്രോതസ്സുകളിൽ പിടിപാടുള്ള ആരുമില്ല, പണ്ഡിതന്മാരില്ല. ഇപ്പൊ ഈ ദൈവരാജ്യം ഒരു കടുകാണ്. പത്രോസെ പേടിക്കണ്ടടാ, അന്ത്രയോസെ പേടിക്കണ്ടടാ, ഫിലിപ്പോസെ പേടിക്കണ്ടടാ, ഇത് വളരും, ഇത് വളർന്ന് ഇതൊരു വലിയ മരമാവും. അങ്ങനെ ജെറുസലേമിൽ നട്ട, ഗലീലിയിൽ നട്ട, പാലസ്തീനായിൽ നട്ട ഒരു കടുക് ലോകം മുഴുവൻ വളർന്ന് പടർന്ന് പന്തലിച്ച ഒരു മഹാമരമായതിൻ്റെ ചരിത്രമാണ് ദൈവരാജ്യത്തിൻ്റെ ചരിത്രം. ഇപ്പം ഇതാ കേരളത്തിൽ തിരുവനന്തപുരത്ത് അതിൻ്റെ ശാഖ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. ജെറുസലേം ഗലീലിയിൽ നട്ട ഒരു കടുകായത്.
ഭാവിയാണിത്, ദൈവരാജ്യത്തിൻ്റെ ഭാവി. ഇത് വലുതാവും, ഇപ്പൊ പേടിക്കണ്ട. എന്നിട്ട് അതിനകത്ത് എന്ത് ചെയ്യും? പക്ഷികൾ വന്ന് കൂടുകൂട്ടും. ഇത് വിജാതീയരെ കുറിച്ചുള്ള ഒരു സൂചനയാണത്. വിജാതീയർ വന്ന് ഈ സഭയാകുന്ന അല്ലെങ്കിൽ ദൈവരാജ്യമാകുന്ന വൃക്ഷത്തിൻ്റെ ഭാഗമാവും.